ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാൻ ഇച്ചിരി സാഡിലാണ്, കാരണം വേറെ ഒന്നല്ല കേട്ടോ. ഞാൻ ദേ ആദ്യം ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ, കാരണം പറയാം. ഞാൻ ഇന്നലെ നമ്മുടെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു ഡൊണേഷന്റെ റിക്വസ്റ്റിന്റെ ഒരു ഇതിൽ നമ്മൾ വീഡിയോയിലാണെങ്കിലും നമ്മൾ സെപ്പറേറ്റ് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. നമ്മൾ എന്നും പൈസ ഇറക്കണു, നമ്മുടെ പാലക്കാടൻ ചങ്ങാതിനെ കണ്ട് പഠിക്കുക എന്നൊക്കെ ഉള്ളൊരു സംഭവമൊക്കെ ആയിട്ട്. നിങ്ങൾ വേറൊരു കാര്യം, പാലക്കാടൻ ചങ്ങാതി കൊല്ലങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിലുള്ളതാണ്. പിന്നെ എനിക്ക് പേഴ്സണലി അറിയില്ല കേട്ടോ മൂപ്പരെ, എനിക്ക് പേഴ്സണലി മൂപ്പരെ അറിയില്ല. റെസ്ക്യൂ കാര്യങ്ങൾ ചെയ്യണതിന്റെ വീഡിയോസ് കാണാറുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തുടങ്ങിയിട്ട് 1-2 വർഷമായിട്ടുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയ മേഖലയിൽ ഒരു വർഷമായിട്ടുള്ളൂ. കഴിഞ്ഞ നവംബറിലാണ് ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങണത്. നവംബർ നമ്മളെ ജേണി നോക്കുമ്പോൾ ഒരു 6-7 മാസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് എത്തിയത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ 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 എന്താ പറയുക, വേദനയാണ് ഈ ഇങ്ങനെ കമൻറ്റുകൾ കാണുമ്പോൾ തന്നെ. ആൾക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണവർക്ക് അറിയില്ല ഇതിന്റെ പിന്നിലുള്ള അവസ്ഥകൾ. കാരണം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെസ്ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയൊരു കമ്മിറ്റ്മെൻറ്റാണ് ശരിക്കും. ആക്ച്വലി ഞാൻ എല്ലാവർക്കും അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദുബായിലായിരുന്നു. എനിക്കവിടെ ഇപ്പോഴും പോയി അവിടെ ജോലിയൊക്കെ ഉണ്ട്. ദുബായിൽ മാത്രമല്ല, എനിക്ക് എവിടെ പോയാലും ജോലിയുണ്ട്. കാരണം ഞാൻ പെറ്റ് ഗ്രൂമറാണ്. അറിയണവർക്കറിയാം, എബ്രോഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഹൈ പെയ്ഡ് സാലറി ആയിട്ടുള്ളൊരു ജോലിയാണ്. എനിക്ക് വേണമെങ്കിൽ ഇതെല്ലാം ഇട്ടെറിഞ്ഞ് എനിക്ക് പോവാം. എല്ലാവരെയും അഡോപ്ഷൻ കൊടുക്കുക, കാരണം ഇവരെല്ലാവരെയും അഡോപ്റ്റ് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുമോ അത്. പക്ഷേ എന്നിരുന്നാലും ഞാൻ നോക്കണ പോലെ നോക്കാൻ പറ്റില്ല ആ ഒരു ഇതും. പിന്നെ അതുപോലെ ഞാനിപ്പോൾ ഇങ്ങോട്ട് നിർത്തി വന്നിട്ടുള്ള മെയിൻ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ പിള്ളേരെ മാത്രം നോക്കിയാൽ പോരാ. സ്വന്തം നാട്ടിലത്തെ പിള്ളേർ ഈ അവസ്ഥയിൽ കിടന്നിട്ട് നമ്മൾ അവിടെയുള്ള പ്രാണികളെ മിനുക്കി ഇതാക്കിയിട്ട് കാര്യമില്ല. അപ്പം അത് കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഇതാക്കിയത്. എനിക്ക് ശരിക്കും എന്റെ കാര്യങ്ങൾ നോക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, പറ്റായൊന്നുമില്ല. എനിക്ക് സുഖമായിട്ട് എന്റെ കാര്യങ്ങൾ നോക്കി നടത്തി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ മക്കളിൽ വെച്ച് റെസ്ക്യൂ സ്റ്റോപ്പ് ചെയ്ത് എന്താ പറയുക, അതിലൂടെ എനിക്ക് എന്റെ വരുമാനത്തിലൂടെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ റെസ്ക്യൂ കാര്യങ്ങൾ എന്താണെങ്കിലും ചെയ്യുന്നത് ആൾക്കാരുടെ ഡൊണേഷൻ കാരണം കൊണ്ടൊക്കെ തന്നെയാണ്. ഡൊണേഷൻസാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർക്ക് നമ്മളെ കമൻറ്റ് ചെയ്യാറുണ്ട്, ആൾക്കാർ ചെയ്യാൻ താല്പര്യമുണ്ട് ഡീറ്റെയിൽസ് പറയാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഞങ്ങൾക്ക് ആകെ കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഡൊണേഷനാണ്. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തുന്നത്. പക്ഷേ പലരും അത് ഏറ്റെടുക്കുന്നത് നമ്മൾ പൈസ തെണ്ടണു, നമ്മൾ ജോലിക്ക് പോകാണ്ടുള്ള കാര്യങ്ങളാണ് നോക്കണേ എന്നുള്ളൊരിത്. എനിക്ക് ജോലിയുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, ഞാൻ സ്വന്തമായിട്ട് വീട്ടിൽ പോയി ഗ്രൂമിങ് ചെയ്യണ സംഭവങ്ങളുണ്ട്. എനിക്ക് എന്റെ കാര്യങ്ങൾ എന്റെ വീട്ടിലത്തെ കാര്യങ്ങളും ചെയ്തു പോകാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് എൻ്റെ വരുമാന മാർഗ്ഗമുണ്ട്. പക്ഷേ ഞാനിതിപ്പോൾ ചെയ്യണത് ഞാനൊരു സോഷ്യൽ വർക്കാണ്. എന്ന് വെച്ചാൽ ഞാൻ പിന്നെ വേറൊരു ട്രസ്റ്റിലോ ഇതിലോ മെമ്പറായിട്ടോ ഇതല്ല, ഞാനിത് ഒറ്റയ്ക്ക് എൻ്റെ കമ്മിറ്റ്മെൻറ്റിൽ ഞാൻ ചെയ്യണ ഒരു കാര്യങ്ങളാണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ എന്താ പറയുക, എനിക്കറിയാം ഇത്രയും കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ട വരും, കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ കമ്പനികൾ ഇടുമ്പോൾ വളരെ വിഷമമാണ്. ഞാൻ ഒറ്റയടിക്ക് വരെ ചിന്തിക്കുകയാണ് ഇത് ഈ ഒരു റെസ്ക്യൂ ഞാൻ നിർത്താണ് എന്നുള്ളൊരു ഇത്. കാരണം വയ്യ ഇങ്ങനെ കേൾക്കാനായിട്ട്. കാരണം നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് നമ്മൾ ഈ കേട്ടോണ്ടിരിക്കണത്. ഭയങ്കര എന്താ പറയുക, നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കമൻറ്റുകൾ ഇടുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഒരിക്കലും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ ഒരു ഇതിലേക്ക് വന്നത്. എന്താ പറയുക, ഇതിലൂടെ ഒന്നും നേടാനില്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കുറേ സ്നേഹം, ഇങ്ങനെ കുറേ മിണ്ടാപ്രാണികളുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഇപ്പം എല്ലാവരും ഇതേ ഫുഡ് കഴിച്ച് നല്ല ഉറക്കത്തിലാട്ടോ. ഇതേ കണ്ടോ നമ്മുടെ തുമ്പി, നമ്മുടെ ഗോപു മാത്രം കണ്ണൂർന്ന് എടുക്കുന്നുണ്ട്. ആ ജിമ്മിച്ചൻ, പിന്നെ അതേ നമ്മുടെ ശ്രീക്കുട്ടി, പിന്നെ അതെ നമ്മുടെ ബെല്ലക്കുട്ടി, പാപ്പു മാത്രം. ദേ പാപ്പു നിർത്തിന പാപ്പുവാ, നിർത്തിന നീയേ, നിർത്തിന പാപ്പുജി. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവം നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല, നമുക്ക് ഇനിയും ഇനിയും നമുക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം ഇതിൽ നിർത്താനുള്ള ഉദ്ദേശമില്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ ലാൻഡും കാര്യങ്ങളും നോക്കുന്നുണ്ട്, അതുപോലെ ലീസിൻ്റെ കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഒരാളും സ്ഥലം തരുന്നില്ല. ലീസിനാണെങ്കിൽ നമുക്കിപ്പോൾ റെൻ്റ് ഹൗസ് ആണെങ്കിലും നോക്കുമ്പോൾ ഡോഗ്സിൻ്റെ അല്ലേ ഞങ്ങൾ പറയാട്ടോ എന്ന് പറഞ്ഞാൽ പിന്നെ അതില്ല, ആ കോള് പിന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും അറിയണ ഒരു ഇത് തന്നെയാണ്. അപ്പോൾ മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അത് കാരണം കൊണ്ടാണ് സ്വന്തമായിട്ടുള്ള സ്ഥലത്തിൻ്റെ കാര്യം നോക്കണേ. സ്വന്തമായിട്ടുള്ള സ്ഥലങ്ങൾ നോക്കുമ്പോൾ റേറ്റ് വരുന്നത് 20-25 ലക്ഷമൊക്കെ പോണേ. അതിരപ്പള്ളിയുടെ സൈഡിലൊരു വീട് നോക്കിയപ്പോൾ ഒരു സെൻറ്റിന് 10 ലക്ഷമാണ് പറയണേ. എൻ്റെ കിളി പോയി അത് കേട്ടപ്പോൾ എന്നെ 10,70,000 രൂപയാണ് പറയണേ ഒരു സെൻറ്റിന്. 29 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എത്രയായിരിക്കുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ കുറച്ച് ഉള്ളിലോട്ട് ഇച്ചിരി കാടേരിയ ആണെങ്കിലും കുഴപ്പമില്ല, ആളിനൊക്കെ ഇല്ലാത്ത സ്ഥലം, അതുകൊണ്ടാണ് നമ്മൾ നോക്കണേ. അപ്പോൾ ആരെങ്കിലും പരിചയത്തിൽ അങ്ങനെ ഒരു ഇതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പറയാം. കാരണം നമുക്കത് എന്താ പറയുക, നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടണോ അത്രയും നല്ലതാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുക. നമ്മൾ ഈ ഒരു വീഡിയോ ആ ഒരു ഇതിലൂടെ പറയാണ്. പിന്നെ ഇത്തരം കമൻറ്റ് ഇടുമ്പോൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ എപ്പോഴും ഒരേ മാനസികാവസ്ഥയിലല്ല, നമ്മൾ മനുഷ്യരാണ്. ഇതെപ്പോഴും കേൾക്കുമ്പോൾ വലിയ സുഖമില്ല. സംഭവം അറിയാം, എല്ലാവരും കുറേ പേര് എന്നെ വിളിക്കുമ്പോൾ പറയാറുണ്ട് നെഗറ്റീവ് കമൻറ്റ് നോക്കണ്ടെന്ന്. പക്ഷേ നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കതൊരു വല്ലാത്തൊരു കൊള്ളാണ് നമ്മുടെ നെഞ്ചിൽ. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് കേട്ടോണ്ടിരിക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ മക്കളെല്ലാവരും നല്ല ഉറക്കത്തിലാണ്, കണ്ടോ? അതെ, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്.
ശ്രീകുട്ടിയും നമ്മുടെ ഗോപുവും സുമ്പിയും. അപ്പോൾ നമ്മൾ ഇന്ന് പിള്ളേരെ മെയിനായിട്ട് നമ്മൾ കാണിക്കണില്ല. നമ്മുടെ ഈ ഒരു കമൻറ്റ് വന്നപ്പോൾ നമുക്ക് ഒത്തിരി വിഷമമായി. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കണേ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇങ്ങനത്തെ കമൻറ്റ് ഇടുന്നതായിട്ട് മുന്നേ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. നമ്മളും മനുഷ്യരാണ്, എല്ലാം അറിഞ്ഞിട്ട് കാര്യങ്ങളൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. പിന്നെന്താ പറയുക, ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും പരിചയത്തിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യുക. വളരെ ഉപകാരമാവും. കാരണം എത്രയും പെട്ടെന്ന് കിട്ടുന്നു അത്രയും പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.